ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത.
எங்க வந்தாச்சு இப்போ? ஆ ஓகே. ஆ பின்னல சரி, நீங்க வாங்க.
ഇവിടെ ഉടച്ച പോത്തുകൾ. ഈ കന്ന് വില പറഞ്ഞ് ആളിപ്പൊളത്തിയത്ര. ഇവിടുത്തെ മോളിത്തെ പോത്തുകളാട്ടാ.
ആനപ്പൊത്തണം.
ആ ഇതാ വലിയ പോത്ത്, യു പി പോത്തൊക്കെ ഇവിടെ കെട്ടിക്കണ കേട്ടത്. യു പിക്കാരനൊക്കെ ഇവിടെ കെട്ടിക്കണ്. ഒക്കെ ഒരു റുപ്യയുടെ മേലെ വില. ഒരു ലക്ഷം റുപ്യ പറഞ്ഞ ആ യു പിക്കാരൊക്കെ വലിയ പോത്തുകളൊക്കെ. ആ എന്താ നോക്കണ്? വില തന്നെ, വിലയിലൊന്നൊരു കുറവില്ലോ.
ഞാനാണോ നേതൃത്വം വഹിക്കുന്നത്?
എഴുപത്തഞ്ച് അറുപത് അറുപത്തഞ്ചൊക്കെ വില പറഞ്ഞു കൊടച്ച പോത്തുകള്.
സമ്മേളന എനിക്ക് അവിടെ ഇറങ്ങിയിട്ട് കടന്നുറങ്ങിയിട്ടാണ് അത് കൊടുക്കുന്നവരെ.
നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോൾ അപ്പോൾ ആള് കൂടും. ചെറുക്കനെ നമ്മൾ കൊണ്ടുപോകാലോ.
ആ വലിയ പുറംമെരുവുള്ള കന്നുകളെത്താ ഇവിടെ. പുറംമെരുവുള്ള കന്നുകൾ ഈ നിക്കണ്. ഇതാ കന്ന് വരുന്നത് മോളി തട്ടില്. ഏതാണിത്? ഹരിയാന കറുപ്പേട്ട, ഹരിയാന കന്നല്ലേ? ഹരിയാന കന്നാണ് ഈ നിക്കണ്. കോറിയത്തെ സൗണ്ട് കാരണം സൗണ്ട് അത്ര അങ്ങോട്ട് ക്ലിയർ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഇതാ കണ്ടോളി കണ്ടോളി, കാണേണ്ടത് കണ്ടോളി. ഇതൊക്കെ ഹരിയാന കന്ന, അതൊന്നും നമുക്ക് നിർത്താൻ പറ്റില്ല. ആളെ കേട്ടെടുത്തു. ഉടച്ച കന്നുകൾ അവിടെ ഉണ്ട്. ഉടച്ച കന്നുകൾ ചോദിച്ചത് ആ നിൽക്കണ ഉടച്ച കന്നുകൾ അറുപത്തയ്യായിരം മേനിയ പറഞ്ഞ്. അറുപത്തയ്യായിരം എഴുപത്തയ്യായിരം ഒക്കെ പറയുന്നുണ്ട്. എൺപതിനായിരം തൊണ്ണൂറ് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ കാളയുണ്ട്. ഒരു പോത്ത് മേടിച്ചിട്ട് പോവാലോ വെച്ചിട്ട് വന്നാ അപ്പൊ നമ്മളെ കൂടെ പോന്നിട്ടില്ല. ഒരു കച്ചവടം നടക്കണൊക്കെ ഉണ്ട്. കച്ചവടം നടത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണുള്ളത്. രണ്ട് നല്ല അടിപൊളി പോത്തുകൾ. അവിടൊക്കെ യു പി കന്നുകളാ നിക്കണ കേട്ടാ. ഞാവൽമ്പായത്തിന്റെ കളറാ.
അന്ന് ആ പോത്ത് കണ്ടിട്ടാ ഏടാ, ഞാൻ അതിൽ നമ്മ പോത്ത് കണ്ടിട്ടാ, ആ പോത്ത് കണ്ടിട്ടാ എപ്പോഴും വിളിക്കണ്ടേ.
ഇതൊക്കെ യു പി കന്നാളാ. ഏ
അറുപത്തെട്ട് നല്ല വിലയായി, വേണ്ട വേണ്ട വേണ്ട. ആ പോവാനെ അമ്പത്തെട്ട്.
അറുപത്തെട്ടല്ല അമ്പത്തെട്ട്.
അല്ല, ആ പോത്ത് ഇനിയിപ്പോ എട്ട ശരിയാക്കാനോ അവരെ വിളിക്കണതേ, അത് വേണ്ട. രണ്ടായിരം എനിക്ക് നോക്കുവേ.
ഇനി ശരിയാക്കണ്ട.
ഇനി നമുക്ക് അതിലൊക്കെ നോക്കാം. ആ വല്ലെന്നാ എവിടുന്ന്?
ആ വളർത്തരാ, ഓ വളർത്തരണ.
ആ മേടിച്ച് ആ വലിച്ചോണ്ടാണ് ആ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടാ.
അതാ വലിക്കണ്ടേ? അവനാ അവനാ അറുപേരനാ
ആ ആറവല്ല അവൻ വളർത്താനാ. അവൻ വള ഏത്
ഇവരൊക്കെ വേറെ വേറെ ഈ കയറ് പിടിച്ചോ.
ഓൻ്റെ ഒക്കെ കുറെ പോത്തുണ്ടാവില്ലല്ലോ.
ആ വെറുതെ കൊണ്ടിട്ട് രണ്ട് പോത്തിൽ പോകണ്ടേ? എന്താ അരിക്കുട്ടി റോട്ടിൽ വില കുറക്കണ്ടാണ്?
എന്താ പോത്തൊക്കെ നോക്കി ഇടക്കാഴ്ച വന്നാൽ മതി.
ഏ
എടക്കകത്ത് വണ്ണുണ്ടായിട്ട് എന്താ പൈസയിലും ഒതുങ്ങണ്ടേ?
അതൊക്കെ കൊണ്ടുപോയി നിർത്തണ്ടല്ല രാജാവാ.
ഇതിനൊക്കെ നിർത്തിയിട്ട് എത്ര തിന്നാ കൊടുക്കണോ? കയ്യിലെ കായ കൊണ്ട് പോകും അതിനൊക്കെ നിർത്തിന്.
ഇത് ഇത് കൊണ്ടായാലും
ഞാൻ പെരീന്ന് സാധനങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഞാൻ ലോഡ് പണിക്ക് സാധനം പോയി കൊണ്ടുവരലാണ്
ആര് മേടിക്കാനാ?
ഏ
വണ്ടിയില്.
നമ്മളിവിടെ ഏരിയ അമ്പത് വെക്കണം ഒന്നുമില്ല.
പോത്ത് വേസ്റ്റ് പോയി കമ്പനി പോയി ഒരു അറുപത് ചാക്ക് എഴുപത് ചാക്ക് കൊണ്ട് തീറ്റ നിങ്ങളവിടെ വന്ന അധികം പാടവും കാര്യങ്ങളും
അതിന്റെ മേലക്ക് പോത്ത് പഠിക്കില്ല.
ആ
ഇതാ നല്ല കറുത്ത ജാതി കറുത്തലുവ
നമ്മളവിടെ ഇല്ല.
വാങ്ങാൻ പറ്റില്ല.
കറുത്തലുവേള.
ഞങ്ങൾക്കവിടെ വെള്ളമില്ല.
ആ നല്ല കരിമ്പൻ.
ഭയങ്കര തോടാ.
ആ എന്താ പോത്ത്
അതിന്റെ അതിൽ കിടക്കും.
നക്കി തോർത്തുക.
വെള്ളം വരുന്നുണ്ട്.
പറഞ്ഞാല് ഫുള്ള് തീറ്റ
വെള്ളം പുഞ്ചപ്പാടത്ത് വെള്ളം വരുന്നുണ്ട്.
ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത.
അവിടെ കിടക്കുവേ.
ഫുള്ള് നമ്മള് പാലക്കാട് പോയിക്കൊണ്ട് പാലക്കാട്ടിൽ പോകണം.
ഏ
എഴുപത്തഞ്ച് ആ
എഴുപത്തഞ്ച് എൺപതൊക്കെ പറയണ വില. എഴുപത്തഞ്ച് എൺപത് തൊണ്ണൂറ് ഒക്കെ പറയും.
മുന്നൂറ് രൂപ അവിടെ കൊടുക്കും. ഇവിടെ എത്തുമ്പോഴേക്ക് നാനൂറ് രൂപ.
വലിയ വില പറയും.
പുറത്തുനിന്ന് പീടിക പോകുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത് വില. ഒരു ചാക്ക് കൊടുത്തിട്ട് മൂന്ന്
ഒന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടാ. ഒന്ന് മേടിച്ച് പൈസ എണ്ണിക്കൊണ്ടിരിക്കാണ്. ഒന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടാ നമ്മളെ ചന്തന്ന്. കയറ്റിക്കോ കയറ്റിക്കോ. വണ്ടി ഇവിടെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. കയറ്റ് കയറ്റ് കയറ്റ്. ആ അപ്പൊ നമ്മളെ പോത്ത് വണ്ടി കയറിട്ടാ. ഞാൻ മേടിച്ച പോത്ത് ഫോട്ടോ എടുക്കാലോ. ഞാൻ മേടിച്ച പോത്തേക്ക് ഫോട്ടോ എടുക്കാലോ. ബായോ ബായോ. ഇപ്പൊ നമ്മളെ ലോഡും വണ്ടി വന്നിട്ടുണ്ട്, പോത്തും വണ്ടി വന്നിട്ടുണ്ട്. ബായ് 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 ബായോ.
ഇങ്ങണ്ട് ഇങ്ങണ്ട് ഇങ്ങണ്ട്. ആ ഇങ്ങണ്ട്. ആ അങ്ങനെ അങ്ങനെ എടുത്താ കിട്ടില്ല. ആ പോട്ടെ പോട്ടെ. ആ അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ. കറുപ്പേട്ടാ ഇറക്ക് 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 ഇറക്ക്, മുതലിറക്ക് മുതലിറക്ക്. സുൽഫീക്കറിനെ പുറത്തേക്ക് ഇറക്ക്, സുൽഫീക്കറിനെ പുറത്തേക്ക് ഇറക്ക്. സുൽഫീക്കറേ, സുൽഫീക്കറിനെ ചന്തന്ന് മേടിച്ചാ സുൽഫീക്കറിനെ. ആ ഇറക്കിക്കൂട് ഇറക്കിക്കൂട്.
പോരി കാശ് കൊടുത്താൽ
അതൊക്കെ ഒരു ഐഡിയ ഉണ്ട്. അങ്ങനെ ഒന്നും തുറന്നാ കിട്ടില്ല. വെച്ച് കൊട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആ അങ്ങനെ തുറക്കണം, മനസ്സിലായാ?
മനസ്സിലായി. കയറ്
എവിടെ കന്ന് ഭരിക്കാൻ മാത്രമേ അതിനറിയുള്ളൂ. വേറെ
കയറ് പഠിക്കണ
ആ കയറ് മാറ്റാ, കയറ് ഞാൻ മാറ്റിക്കൊണ്ട്. ഇത് ഏതേലൊക്കെ കയറ്. ഇപ്പൊ തലക്കാലേ അതെങ്ങോട്ട് കെട്ടിക്കോ. ഉം പിടിച്ചോ. നിലം വിട്ട് ചാടുണ്ട് ഇടക്ക് മൂപ്പര്.
മെല്ലെ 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 മെല്ലെ
വല്ല പോരെ വല്ല പോരെ. ആ ആ ബേജാറ് കൂട്ടണ്ട. അന്നെ രക്ഷപ്പെടുത്തിയിട്ടപ്പ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ കൊടുന്നത്. അല്ലിപ്പൊ കത്തിക്ക് വേണ്ടിയ സാധന ജി. ആ ആ ആ ആ വല്ല വല്ല അതെങ്ങ മാറ്റിക്കോ.
മെല്ലെ മെല്ലെ.
ആ ഇതാണ് മുതല്. സുൽഫീക്കറാണ് സുൽഫീക്കർ. ആ അവിടെ കെട്ടിക്കോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
കയറ് പൊട്ടിക്കും. കയറ് വാങ്ങിക്കാനിരിക്കാം.
കയറിപ്പ മാറ്റുമല്ലോ.
ആ ഞാൻ ഞാൻ വേറെ വാങ്ങിക്കളാം.
ഏ
നാളെ പറഞ്ഞില്ല, അത് ആറ് മാസം കൊണ്ട് കാലിയാണോ?
കായാക്കണോ, അല്ലെങ്കിൽ കാര്യമില്ല. അല്ലടാ തോൽക്കാനല്ലട്ടാ അല്ലേ? ആ അപ്പൊ വെള്ളം കൂടി ഉണ്ട്. മുങ്ങി മുങ്ങിയിട്ടാണ് കുടിക്കണത്. അത് നമുക്ക് ശരിയാക്കി എടുക്കാം. സുൽഫീക്കറിനെ നമുക്ക് ശരിയാക്കി എടുക്കാം. വെള്ളാണ്ട് കുടിച്ചോ. ചന്തേന്ന് കൊടുന്ന പാടാട്ടാ. വെള്ളം ഇങ്ങനെ കുറച്ചേച്ച കുറച്ചേച്ച മോന്തുണ്ട്. തവിടൊക്കെ ഇട്ട വെള്ളം കൊടുത്തേക്ക് തിരക്കടില്ലാത്ത രൂപത്തിലിങ്ങനെ സൈസ് ആവുന്നുണ്ട്.